കൊടുങ്ങല്ലൂരിലെ ടി.കെ.എസ് പുരത്ത് കാട്ടുപന്നി കിണറ്റിൽ വീണു. ടി.കെ.എസ് പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തെക്കുവശം വളവൻ സെയ്താന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. പുരയിടത്തിന്റെ മതിൽ ചാടിക്കടക്കുന്നതിനിടയിൽ കിണറ്റിൽ വീണതാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടിയിൽ നിന്നും ചാലക്കുടി ഫോറസ്റ്റ് മൊബൈൽ പാർട്ടി അംഗങ്ങളായ SFO Tino, BFO Pradeep Kumar, Shefeeq, rescuer Deepu, Bibeesh, Kannan എന്നിവരുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയെ കിണറ്റിൽ നിന്നും പുറത്തെടുത്ത് വനത്തിൽ വിട്ടയച്ചു. മേത്തലയിൽ പലയിടങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളുടെ കുറുകെ ചാടി അപകടം ഉണ്ടാക്കുന്നതും പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുന്നതും പതിവായി മാറിയിരിക്കുകയാണ്.
ഗ്രീൻ പൈപ്പ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കേറാത്ത കാരണം അതാ. മറ്റേ കാല് കിട്ടുന്നു.
കാല് വലിച്ചു.
ആ കാല് വലിച്ചു. എന്നിട്ട്
ആ കയറ് ടൈറ്റ്, അവിടെ കയറ് ടൈറ്റ്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അതല്ല.
ഇതല്ലേ? ആ, അതന്നെ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.